സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
ഒമ്പത് കോടിയുടെ സമ്മാനങ്ങളാണ്.
ഈ ഒരു സെഗ്മെന്റിൽ ഈ പ്രൈസിങ്ങിൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് വാല്യൂ ഫോർ മണി ഉള്ളൊരു വൺ ലാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമുക്ക് INVICTO ക്ക് ഈ മന്ത് OFFER ഉണ്ട്.
OFFER ഉണ്ട്.
ഇത് ഇനി കിട്ടൂല. ഇപ്പൊ ഈ പ്രൈസിങ്ങിൽ നമുക്ക് ഏകദേശം പതിമൂന്ന് അറുപത് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷത്തിന് ഇപ്പോൾ ഓഫറോട് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഫീ
ടോട്ടൽ ഇതിന് നമുക്ക് അമ്പത്തയ്യായിരം രൂപ കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട്. പോരാത്തിന് ഇരുപതിനായിരം രൂപയോളം എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. എൺപതിനായിരം രൂപയുടെ ഓഫറാണ് ഈ ഓണം.
ഡിയർ ഫ്രണ്ട്സ്, OFFER വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണമാവാനായി. അപ്പൊ ഗംഭീരമായ കളക്ഷൻസും ഓഫറുകളുമാണ് MARUTI നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒമ്പത് കോടിയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. സാധാരണക്കാരനൊക്കെ ഏറ്റവും അഫോർഡബിൾ ആയ പ്രൈസിൽ, അത് നമുക്ക് ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഒന്നും ഇല്ലാതെ, അത് നമുക്ക് ചെറിയൊരു ഇ എം ഐയിൽ നല്ല ക്വാളിറ്റിയും നല്ല ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു വാഹനം ആറര ലക്ഷം രൂപക്ക് നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ സ്വന്തമാക്കാം. സോ ഈ ഒരു ഓണം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ എടുക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് പുതിയ കാറുകൾ നമുക്ക് ടെൻഷനൊന്നും കൂടാതെ, അതും ആറ് വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഏറ്റവും ചെറിയ ഇ എം ഐയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഓഫറിൽ കാറുകൾ വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമാണ് നമുക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. സോ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള നെക്സയിൽ വരുന്ന എല്ലാ വാഹനങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോവുകയാണ്. ഫീച്ചേഴ്സുകൾ, ഓൺ റോഡ് പ്രൈസുകൾ, ഓരോ ഇ എം ഐകൾ എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഗംഭീരമായ ഓഫറുകളുമാണ്. ഇത്തവണ കേരളത്തിലേക്ക് നമുക്ക് വാഹനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ OFFER വരുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓണത്തിൻ്റെ സീസണാണ്. സോ നമുക്ക് നെക്സയിൽ ഗംഭീരമായ ഓഫറുകളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് മുബാറക്കാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വർഷത്തിലെ ഏറ്റവും ഓഫറുള്ളൊരു മന്താണ് നമ്മളെ ഓണം സീസണ്. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയുടെ ഓഫറാണ് നെക്സ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് എല്ലാ മോഡൽസിനും. അതായത് പിന്നെ നമ്മളെ നെക്സ മോഡൽസിൽ IGNIS ബേസ് മോഡൽ ഏകദേശം ഏഴ് സംതിങ് പ്രൈസ് വരുന്നത് നമുക്ക് ആറര ലക്ഷം ഓൺ റോഡ് പ്രൈസിങ്ങിൽ ആറ് വർഷത്തെ വാറണ്ടിയോട് കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒമ്പത് കോടി രൂപയുടെ സമ്മാനങ്ങളാണ്, ഇൻക്ലൂഡിങ് നമ്മൾ ഗോൾഡ് കോയിന്, അതേപോലെ ആക്സസറീസ്, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒമ്പത് കോടിൻ്റെ സമ്മാനങ്ങളാണ് നെക്സ ഈ ഈ വർഷം ഓണത്തിന് ഇറക്കിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം അല്ലേ? ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് തന്നെ മൈലേജ് കിട്ടും ചെയ്യും അല്ലേ?
അതെ, ബേസ് മോഡൽ. അതെ, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്നുണ്ട്. വൺ പോയിന്റ് ടു ലിറ്ററിലാണ് നമുക്ക് IGNIS ബേസ് മോഡൽ വരുന്നത്. പിന്നെ അതിൽ തന്നെ two door power window, dual air bags, A B S with E B D, reverse sensor കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, കൂടാതെ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫോർ സിലിണ്ടർ വരുന്ന വാഹനം കൂടിയാണ് അല്ലേ?
അതെ, ഈ ഒരു സെഗ്മെന്റിൽ ഈ പ്രൈസിങ്ങിൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് വാല്യൂ ഫോർ മണി ഉള്ളൊരു മോഡലാണ് IGNIS വരുന്നത്.
യെസ്, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കും ചെയ്യാം.
അതെ, സീറോ അത്യാവശ്യം നല്ല ട്രാക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് ലോൺ പ്രൊവൈഡാണ്. അതിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും. ഏഴ് വർഷത്തേക്ക് ഏകദേശം ഒരു പതിനൊന്നായിരം രൂപേൻ്റെ അടുത്ത് ഇ എം ഐ വരുന്നുള്ളൂ.
യെസ്, അപ്പോൾ അതാണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയും. അപ്പോൾ അതിന് മുമ്പായിട്ട് മുബാറക്ക്, നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ, നെക്സയുടെ കറക്റ്റ് ലൊക്കേഷൻ,
നമ്മൾ ലൊക്കേഷൻ വരുന്നത് NEXA മലപ്പുറം എ മോട്ടോഴ്സിൻ്റെ കോണോമ്പാറ എന്ന ടൗണിലാണ് വരുന്നത്. പിന്നെ ഏഹ്, കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ.
അതായത് നമുക്ക് മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഇല്ല അത്രേ വരുന്നുള്ളൂ, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന മെയിൻ ഹൈലൈറ്റ് വാഹനം എന്ന് പറഞ്ഞാൽ INVICTO ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വാഹനം എന്ന് പറയുന്നത് അല്ലേ? അത് നമുക്ക് സ്പെഷ്യൽ OFFER ഉണ്ട്.
അതെ, നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ് INVICTO. Two litre hybrid engine ആണ്. അത് നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്, അതും ബ്ലാക്ക് കളറിൽ.
നമുക്ക് നല്ലൊരു OFFER ഉണ്ട് അല്ലേ?
പിന്നെ ആ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് അടക്കം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഇൻവിറ്റോക്ക് ഈ മന്ത് OFFER ഉണ്ട്.
OFFER ഉണ്ട് അല്ലേ? പിന്നെ ഇദ്ദേഹം നമുക്ക് ഒരു ഹൈബ്രിഡ് ആയിട്ടും അതേപോലെ തന്നെ സെമി ഹൈബ്രിഡിലൊക്കെ നമുക്ക് വാഹനം നോക്കുന്നവർക്ക് GRANT VITARA വരുന്നുണ്ട് അല്ലേ? GRANT VITARA ഒരു
അതെ, ഇത് ഗ്രാ ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് മോഡലാണ് സിഗ്മ പറഞ്ഞ വേരിയന്റ്. ഇത് നമുക്കിപ്പോൾ പുതിയ അപ്ഡേഷനിൽ വന്ന സിക്സ് എയർ ബാഗ് ഉള്ള മോഡലാണ്. ഇത് ഡുവൽ എയർ ബാഗും. ഇത് നമുക്ക് ഡുവൽ എയർ ബാഗ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഞാൻ നമ്മളടുത്ത് ആകെ മൂന്ന് നാല് വെഹിക്കിൾസേ ഉള്ളൂ. ഇത് ഇനി കിട്ടൂല. ഇപ്പോൾ ഈ പ്രൈസിങ്ങിൽ നമുക്ക് ഏകദേശം പതിമൂന്ന് അറുപത് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷത്തിന് ഇപ്പോൾ ഓഫറോട് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ആക്സറീസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു വൺ ലാക്കിൻ്റെ ആക്സറീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്കൊരു ഫുൾ ഓപ്ഷൻ ഫിഗറിൽ നമുക്ക് ഈ സിഗ്മ പറഞ്ഞ വേരിയന്റ്, അതായത് വാല്യൂ ഫോർ മണിയാണ് ഈ ഒരു മോഡല്.
യെസ്,
ഇത് നമുക്ക് പിന്നെ ഏറ്റവും ബേസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയത് സിക്സ് എയർ ബാഗ് ആണ്. ഇതിൽ
അപ്പൊ അതിന് നമുക്ക് നല്ല ഡിഫറെന്റ് ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ രണ്ട് വാഹനവും തമ്മിലുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്ക് നമുക്ക് നല്ലൊരു OFFER പ്രൈസിൽ നമുക്കിപ്പോൾ സ്വന്തമാക്കാനുള്ള ഏതാനും കുറഞ്ഞ സ്റ്റോക്കുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ നമുക്ക് ബ്ലൂ, ഗ്രേ അങ്ങനെ മൂന്നാല് കളേഴ്സിൽ അവൈലബിൾ ഉള്ളൂ.
യെസ്, അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പരിചയപ്പെടാം. Then നമുക്ക് വരുന്നത് ഇവിടുത്തെ ഏറ്റവും ബേസ് മോഡലായിട്ട് then നമുക്ക് ഫ്രോങ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ IGNIS, BALENO, ഇത്രയും വാഹനങ്ങളാണ് നമ്മൾ പരി പരിചയപ്പെടുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ സാധാരണക്കാരന് അഫോർഡബിൾ ആയ പ്രൈസിൽ ഏറ്റവും നല്ല പ്രൈസിങ്ങിൽ നല്ല ഓഫറിൽ ഇറക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലം വാഹനമാണ് IGNIS അല്ലേ? യെസ്
അതെ, വൺ പോയിന്റ് ടു ലിറ്ററിൽ എഞ്ചിനിൽ വരുന്ന ആ, ഒരു കോമ്പാക്ട് എസ് യു വി എന്ന് വേണമെങ്കിൽ പറയാം. S U V urban S U V ഡിസൈനാണ് നമുക്ക് ഇഗ്നിസിന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ, ഒരു ഫാമിലി പർപ്പസിന് സിറ്റി ഡ്രൈവിന് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ബേസ് മോഡലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആറര ലക്ഷം റുപ്യക്ക് ഓൺ റോഡ് നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് സെക്കൻഡ് ഓപ്ഷൻ ആണ് ഡെൽറ്റ. സെക്കൻഡ് ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഏഴ് ആ, ഏഴ് പതിനഞ്ച് ആ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് വരുന്നുള്ളൂ.
യെസ്, അപ്പോൾ അതായത് നമുക്ക് നിലവിൽ നമുക്ക് ബേസ് ഓപ്ഷൻ്റെ അതേ പ്രൈസിന് സെക്കൻഡ് ഓപ്ഷൻ കൊണ്ടുപോകാം. സെക്കൻഡ് ഓപ്ഷൻ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് അഡീഷണൽ ആയിട്ട് വരുന്നത്?
സെക്കൻഡ് ഓപ്ഷനിൽ നമുക്ക് റൂഫ് റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ ബാക്ക് സ്പോയിലർ കാര്യങ്ങൾ, പിന്നെ കാര്യമായിട്ട് ഇൻറ്റീരിയറിൽ നമുക്ക് ഡുവൽ ഇൻറ്റീരിയർ ടോൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സ്റ്റീരിയോ കാര്യങ്ങൾ, സ്റ്റെയറിങ്ങുമേ audio Volume control കാര്യങ്ങൾ, പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ് മിറർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Volume control. പിന്നെ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് വാഹനം, നല്ല കംഫർട്ടുമാണ്.
അതെ,
അപ്പോൾ നമുക്ക് സെക്കൻഡ് ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സ്പോയിലർ അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ബൂട്ട്സ്
അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. പാർസൽ ട്രേ നമുക്ക് ബാക്ക് റിയർ സീറ്റ് സ്പ്ലിറ്റ് ആയിട്ട് സിക്സ്റ്റി ഫോർട്ടി ഫോൾഡബിൾ ആണ്. പിന്നെ ഫിഫ്റ്റീൻ ഇഞ്ചാണ് നമുക്ക് ടയേഴ്സ്. ബേസ് തൊട്ട് എല്ലാ ഫുൾ ഓപ്ഷൻ വേരിയൻ്റെല്ലാം ഫിഫ്റ്റീൻ ഇഞ്ച് ടയേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ.
കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് മൈലേജ് മാനുവലിൽ എങ്ങനെയാണ് വരുന്നത്?
മൈലേജ് നമുക്കൊരു ട്വൻറ്റി വൺ ട്വൻറ്റി ടു റേഞ്ചിൽ കിട്ടും.
മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
ഓട്ടോമാറ്റിക് ആണ് നമുക്ക് അതിലേറെ മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ?
ആ ചെറിയ പോയിന്റുകൾ ഓട്ടോമാറ്റിക്കിനാണ് ഇപ്പോൾ പൊതുവെ മാരുതി മോഡൽസ് ഒരു വൺ കിലോമീറ്റർ എക്സ്ട്രാ നമുക്ക് ഓട്ടോമാറ്റിക്കിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബേസ് മോഡലിന് ഓൺ റോഡ് പ്രൈസ് നമ്മൾ പറഞ്ഞ പോലെ ആറര ലക്ഷം രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ബേസ് മോഡലാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും.
കിട്ടാൻ പറ്റും.
അത്യാവശ്യം ട്രാക്കും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്നായിരം രൂപ ഇ എം ഐ ഏഴ് വർഷത്തേക്ക് വരുന്നുള്ളൂ.
യെസ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഇ എം ഐയിൽ അത് നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വാഹനം ഇറക്കാം.
അതെ, ഇനിയിപ്പോൾ സെക്കൻഡ് ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി തൗസൻഡ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ. അതിന് നമുക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ ഇ എം ഐ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് ഇറക്കാൻ പറ്റും.
യെസ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ നോക്കുന്നവരെ സംബന്ധിച്ച് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മിറേഴ്സ് വരുന്നുണ്ട്, ഡുവൽ ടോൺ ഇന്റീരിയർ, അതേപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ട് ചെറിയൊരു എമൗണ്ട് നമുക്ക് ഇ എം ഐ വരുന്നുള്ളൂ.
ഡെൽറ്റ. അതെ അതെ
അതേപോലെ തന്നെ ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വാഹനം ഇറക്കുകയും ചെയ്യാം. നല്ല ഫീ
അതെ ടോട്ടൽ ഇതിന് നമുക്ക് അമ്പത്തയ്യായിരം രൂപ കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട്. പോരാത്തിന് ഇരുപതിനായിരം രൂപയോളം എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക്
അതെ, ടോട്ടൽ സെവൻറ്റി സെവൻറ്റി ഫൈവോളം നമുക്ക് OFFER ഈ മാസം കൊടുക്കാം.
കൊടുക്കാവുന്നുണ്ട്. യെസ്. എന്നാൽ നമുക്കിതിൻ്റെ തൊട്ടടുത്തൊരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബലേനയാണ്.
ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഹോട്ട് സെല്ലിംഗ് ആയ BALENO നമുക്ക് ടോട്ടൽ എൺപതിനായിരം രൂപയുടെ ഓഫറാണ് ഈ ഓണം മാസം നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ബേസ് മോഡൽ നമുക്ക് ഒരു ഏഴര രൂപക്ക് ഓൺ റോഡ്, ആറ് വർഷത്തെ വാറണ്ടി അടക്കം ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് ഇറങ്ങും. എട്ട് സംതിങ് ആണ് നോർമൽ പ്രൈസ് ഉണ്ടായിരുന്നത്. അത് നമുക്കൊരു ഏഴര ലക്ഷത്തിന് ബേസ് മോഡൽ സിഗ്മ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
യെസ്. ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ബേസ് മോഡലിന് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണല്ലോ.
അതെ, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, auto climate A C, back sensors കാര്യങ്ങൾ വരുന്നുണ്ട്, dual air bag, A B S with E B D കാര്യങ്ങളെല്ലാം വരും.
യെസ്. മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഇപ്പോൾ നമുക്ക് വരുന്നത്?
മൈലേജ് നമുക്ക് ട്വൻറ്റി ത്രീ പോയിൻറ്റ് എയ്റ്റ് നമുക്ക് അഷ്യൂർ ചെയ്യാം.
അഷ്യൂർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും ബേസ് മോഡലിന് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം climate auto climate control, A C കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ബേസ് മോഡൽ.
അതെ, നല്ലൊരു കംഫർട്ടുള്ള വെഹിക്കിളാണ്. ഹാച്ച് ബാക്കിൽ യാത്രാ കാര്യങ്ങളെല്ലാം കംഫർട്ട്, ബാക്ക് റിയർ ആയാലും അടിപൊളിയാണ്. അത് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
പിന്നെ നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വെഹിക്കിളാണ്, നല്ല അടിപൊളി ഡിസൈനും അത്യാവശ്യം സ്റ്റെബിലിറ്റി കാര്യങ്ങളും മൈലേജും കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ, നല്ല സ്റ്റൈലിഷാണ്. അതെ,
യെസ്.
അപ്പോൾ നിലവിൽ നമുക്ക്
ഇപ്പോൾ ഹാച്ച് ബാക്കിൽ അത്യാവശ്യം നല്ല ഹോട്ട് സെല്ലിംഗ് ആണ്.
ഓക്കെ നമുക്ക് ഏകദേശം എൺപതിനായിരം രൂപേൻ്റെ ഓഫറാണ് ഇപ്പോൾ BALENO യിൽ വന്നിട്ടുള്ളത്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
അതെ, ഇൻക്ലൂ ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
യെസ്, വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വാഹനം ഇറക്കാം. ഏകദേശം നമുക്ക് ഇ എം ഐ ഒക്കെ ഒരു പെർ ലാക്ക് ഒക്കെ ഏകദേശം നമുക്ക് എത്ര വരും?
ടോട്ടൽ നമ്മളൊരു ഏഴ് വർഷത്തിന് നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ടായിരം രൂപ ഇ എം ഐ വരുള്ളൂ.
അപ്പോൾ നമുക്ക് ചെറിയൊരു ഇ എം ഐയിൽ, അത് നമുക്ക് ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഈ ഒരു വാഹനം ഏകദേശം എൺപതിനായിരം രൂപ വരെ മാക്സിമം നമുക്ക് ഓഫേഴ്സ് ഇപ്പോൾ ഇതിന് അവൈലബിൾ.
അതെ, ഇൻക്ലൂഡിങ് എക്സ്ചേഞ്ച് ബോണസ് ആണ്. അതായത് അമ്പത്തി അയ്യാ അമ്പത്തയ്യായിരം plus twenty five thousand exchange ബോണസും വരുന്നുണ്ട്.
യെസ്, അപ്പോൾ ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ മാനുവലും അവൈലബിൾ ആണ്.
അതെ, എ ജി എസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്. അതും ഏ, നമ്മളെ മാനുവലിൻ്റെ ആ സെയിം മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
യെസ്, അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം അല്ലേ?
അതെ
then നമുക്ക് നിലവിലിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന മറ്റൊരു മോഡലാണ് ഫ്രോങ്സ് അല്ലേ? നിലവിലിപ്പോൾ ഇറങ്ങിയിട്ട് അധികം
അതെ ഒരു S U V design S U V design ആയിട്ട് വരുന്നതാണ്. വൺ പോയിന്റ് ടു ലിറ്റർ തന്നെയാണ് ഇതും വരുന്നത്. ഇതിൽ നമുക്ക് ടെർബോ എഞ്ചിൻ അവൈലബിൾ ആണ്. ഫുൾ ഓപ്ഷനിക്ക് വരുമ്പോൾ turbo one litre turbo three cylinder engine.
അപ്പോൾ ഇതെങ്ങനെയായിരുന്നു ഇതിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഫ്രോങ്സിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഹയസ്റ്റ് ഓഫറാണ്. അതായത് തേർട്ടി തൗസൻഡോളം കൺസ്യൂമർ ഓഫറായിട്ട് നമുക്ക് ഫ്രോങ്സിൽ വൺ പോയിന്റ് ടു ലിറ്ററിൽ വരുന്നുണ്ട്.
നിലവിലിപ്പോൾ നമുക്ക് ഇതുവരെ ഈ ഒരു ഫ്രോങ്സിന് പൊതുവെ നമുക്ക് ഓഫേഴ്സ് ഒന്നും
അതെ, OFFER ഓഫേഴ്സ് എല്ലാം കുറവായിരുന്നു. അപ്പോൾ ഓൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ടെർബോ ഓപ്ഷനിൽ വൺ ലാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ വൺ പോയിന്റ് ടു ലിറ്ററിലാണെങ്കിലും പിന്നെ നാൽപ്പത്തയ്യായിരം രൂപയുടെ ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഫ്രോങ്സിൽ ഇത്രയൊരു OFFER MARUTI കൊടുക്കുന്നതിൽ കൊടുക്കുന്നത്.
അതെ, ആദ്യമായിട്ടാണ്.
സോ നമുക്ക് വൺ ലാക്ക് വരെ നമുക്ക് ടർബോ എഞ്ചിനാണെങ്കിൽ OFFER വരുന്നുണ്ട്. നോർമൽ ആണെങ്കിൽ ഏകദേശം ഫോർട്ടി ഫോർട്ടി ഫൈവ് നമുക്ക് അതും OFFER വരുന്നുണ്ട് അല്ലേ?
ആ
യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഇതിൻ്റെ ബേസ് മോഡലൊക്കെ ഓൺ റോഡ് പ്രൈസ്?
ബേസ് മോഡൽ നമുക്കൊരു എയ്റ്റ് പോയിന്റ് ത്രീ ഫൈവില് ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ ഓക്കെ, അതിൽ നമുക്ക് എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്?
സിഗ്മ പറഞ്ഞ വേരിയന്റ്. സിഗ്മയിൽ നമ്മൾ BALENO യിൽ പറഞ്ഞ പോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ, അതേപോലെ auto climate A C, back sensors വരുന്നുണ്ട്. പിന്നെ സിക്സ്റ്റീൻ ഇഞ്ചാണ് ടയേഴ്സ് കാര്യങ്ങൾ, പ്രൊജക്ട് ഹെഡ് ലാമ്പാണ്. പിന്നെ A B S with E B D കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ബേസിക് ആയിട്ടുള്ള.
യെസ്, അപ്പോൾ ബേസ് മോഡലിന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. കൂടെ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഇപ്പോൾ നമുക്ക് വാഹനം ഇറക്കാം. ഏകദേശം നമുക്ക് വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണെങ്കിൽ തന്നെ ഏകദേശം നമുക്ക് പത്തിനാൽപ്പത്തയ്യായിരം രൂപയുടെ OFFER വരുന്നുണ്ട്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതും നമുക്കൊരു തേർട്ടി തൗസൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, ഇ എം ഐയും ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് റേഞ്ചിൽ നമുക്ക്.
ഏകദേശം നമുക്കൊരു ഇ എം ഐക്ക് സെവൻ ഇയേഴ്സ് ഒക്കെ ആണെങ്കിൽ ആ റേഞ്ചിൽ നമുക്ക് ഇപ്പോൾ ഇറക്കും ചെയ്യാം. ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനിൽ നല്ലൊരു cross over S U V ടൈപ്പിൽ വരുന്നൊരു ക്രോസ് ഓവർ ഫ്രോങ്സ് നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം അല്ലേ? ഏകദേശം നമുക്ക് ഇതിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മൈലേജ് നമുക്ക് ട്വൻറ്റി ട്വൻറ്റി വൺ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ആ റേഞ്ചിൽ തന്നെ നമുക്ക് മൈലേജും വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതിൽ തന്നെ നമുക്ക് ഡെൽറ്റ പ്ലസ് പറഞ്ഞ വേരിയൻ്റ് ആണ്. അത്യാവശ്യം ഒരു value for money means second third ഓപ്ഷനിലാണ് വരുന്നത്. മിഡിൽ മിഡിൽ ഓപ്ഷനായിട്ട് വരും. ഈ മോഡൽ നമുക്ക് ഡെൽറ്റ പ്ലസ് ആണ്. അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ D R L L E D D R L L E D head lamps കാര്യങ്ങളാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്റ്റൈലിഷ് കാര്യങ്ങൾ.
യെസ്,
ബേസ് മോഡലാകുമ്പോൾ നമുക്ക് പ്രൊജക്ടറാണ് വരുന്നത്.
ഓക്കെ. ഏകദേശം നമുക്ക് അതിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്?
ഡെൽറ്റ പ്ലസിനാണെങ്കിൽ നമുക്ക് പത്ത് ഇരുപത്തിരണ്ടിന് ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാം. ആറ് വർഷത്തെ വാറണ്ടി അടക്കം.
നല്ല ആറ് വർഷം വാറണ്ടിയിൽ പ്ലസ് നമുക്ക് പത്ത് അറുപത്തിരണ്ടില് അല്ലേ?
പത്ത് ഇരുപത്തിരണ്ട്.
പത്ത് ഇരുപത്തിരണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, അത് നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് വരുള്ളൂ ഡെൽറ്റ പ്ലസിലാണെന്നുണ്ടെങ്കിൽ. ഇ എം ഐ നമുക്ക് ഏഴ് ഏഴ് വർഷത്തേക്ക് പതിനാറായിരം E M I വരും.
ആ റേഞ്ചിൽ നമുക്ക് ഇ എം ഐയും വരുന്നുള്ളൂ അല്ലേ? ഇത് രണ്ട്
വൺ ലാക്ക് രൂപയുടെ OFFER GRANT VITARA യ്ക്ക് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ബേസ് മോഡലാണ് സിഗ്മ, അതായത് സിക്സ് എയർ ബാഗ് വരുന്ന മോഡലും ടു എയർ ബാഗ് വരുന്ന മോഡലും.
ആ
ഇത് നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന മോഡലാണ്. ഇപ്പം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ, മൂന്നാല് വെഹിക്കിൾസും ഉള്ളൂ. ആ, അത്യാവശ്യം വാല്യൂ ഫോർ മണി നമ്മൾ എപ്പോഴും പറയുന്ന ഒരു മോഡലാണ് സിഗ്മ. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും, പുഷ് ബട്ടണ്, പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, അതെ,
യെസ്, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം. അതായത് വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഐറ്റത്തിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവർ സൈഡ് തവണ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ
ഇലക്ട്രിക് ഫോൾഡിങ് മിറേഴ്സ് വരുന്നുണ്ട്. പിന്നെ steering audio controls, push button, auto climate A C, armrest,
rear A C vent കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ് എല്ലാം നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് നിലവിൽ വരുന്നുണ്ട്. ടു സൈഡ്
പിന്നെ നാല് ടയറും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. നമ്മൾ ഇതിൽ അലോയ് കാര്യങ്ങൾ ഒരു വൺ ലാക്കിന്റെ ആക്സസറീസ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫുൾ ഓപ്ഷൻ ഫിഗറിൽ വെഹിക്കിൾ ഇറങ്ങും.
ഓക്കെ, നമുക്ക് ഔട്ട്ലുക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
ഇതാണ് നിലവിൽ പുതിയ വരുന്ന ഒരു മോഡൽ, സെയിം മോഡലാണ്. ഇതിൽ നമുക്ക് ഇതാണ് ബ്ലാക്ക് ആണ് ഇവിടെ ഹാൻഡിൽസ് വരുന്നത്. അതായത് അതേപോലെ തന്നെ നമുക്ക് മിറർ വരുന്നത് ബ്ലാക്കിലാണ് വരുന്നത്. Then നമുക്ക്
അതെ, ഒരു പത്തോളം ഫീച്ചേഴ്സ് ആക്ച്വലി പിന്നെ കട്ട് ചെയ്തിട്ടുണ്ട് MARUTI.
ആ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ പക്ക ഒരു ബേസ് മോഡലായിട്ട് നമുക്ക് തോന്നും.
ആ
മുന്നേ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ബേസിന്റെ ഒരു ആക്സറീസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ഓപ്ഷൻ ഇതിൽ ഇറക്കാൻ പറ്റിയിരുന്നു.
ഓക്കെ, ഔട്ട്ലുക്കിൽ നമുക്ക് ഫുൾ ഓപ്ഷൻ ആണോ ബേസ് ആണോ എന്ന് ആദ്യം തിരിച്ചറിയില്ലായിരുന്നു.
ഇപ്പോൾ അതെ,
ഇപ്പൊ ഇത് ശരിക്കും നമുക്ക് നോക്കി കഴിഞ്ഞാൽ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നേരിട്ട് തന്നെ പുറത്തുനിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും.
അറിയാൻ പറ്റും. പിന്നെ ഈ വൈറ്റ് കളറ് ഇനി മുതൽ MARUTI ഇറക്കുന്നുള്ളൂ ഈ ന്യൂ സിക്സ് എയർ ബാഗ് മോഡൽസിൽ.
ആ
ഇതിൽ നമുക്ക് മുന്നേ നാല് കളേഴ്സോളം അവൈലബിൾ ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ചൂസ് ചെയ്യുന്ന ഒരു കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലൂ തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ബ്ലേസ് മോഡൽ ഇപ്പോൾ ബ്ലൂ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ്.
അതെ, ബ്ലൂവും വൈറ്റും.
യെസ്, ഇതിന്റെ OFFER എന്ന് പറഞ്ഞാൽ ഏകദേശം വൺ ലാഖിന്റെ OFFER വരുന്നുണ്ട് അല്ലേ?
അതെ, നമുക്കൊരു പതിമൂന്ന് ലക്ഷത്തിന് ഓൺ റോഡ് പ്രൈസിൽ ആറ് വർഷത്തെ വാറണ്ടി അടക്കം ഇപ്പോൾ സിഗ്മ നമുക്ക് ഇറക്കാൻ പറ്റും. ഇതിലൊരു വൺ ലാക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ഓപ്ഷൻ ഫിഗറിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ നമുക്ക് ഈ കാണുന്ന ഏകദേശം വൺ ലാഖിന്റെ അഡീഷണൽ ഫിറ്റിങ്സ് ആണ് വരുന്നത്.
ആക്സസറി
ഈവൻ നമുക്ക് അലോയ്സ് അടക്കം, കമ്പനി അലോയ്സ് അടക്കം
ആ നമുക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന സെയിം അലോയ് വീലാണ്, പതിനേഴ് ഇഞ്ച് ടയർ സൈസ് വരുന്നുണ്ട്. നാലും ഡിസ്ക് ബ്രേക്ക് ആണ്. അലോയ് ഇടുമ്പോൾ ആ ഒരു ഡിസ്ക് കാര്യങ്ങളെല്ലാം സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് കാണും.
കാണും ചെയ്യും. നാല്.
പിന്നെ കീലെസ് എൻട്രി ആണ് കാര്യങ്ങൾ വരുന്നുണ്ട്. കീ പോക്കറ്റിൽ മതി, ഇവിടെ കീലെസ് ബട്ടണും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു വൺ പോയിന്റ് ഫൈവ് ഒന്നര ലക്ഷം റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. ഇനി ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സ്ട്രോങ് ഹൈബ്രിഡ് ആണ് അല്ലേ?
ആ
ഏകദേശം ഇരുപത്തിയെട്ട് സംതിങ് ആണ് നമുക്ക് മൈലേജ് വരുന്നത്
ആ ഇരുപത്തിയേഴ് point nine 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 eight ആ റേഞ്ചിൽ വരും.
വരുന്നുണ്ട് അല്ലേ? യെസ്. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു ഏറ്റവും സ്ട്രോങ് ഹൈബ്രിഡിന് നമുക്ക് ഏകദേശം എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ?
ഇതിൻ്റെ ഡെൽറ്റ പ്ലസ് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻറ്റ് വന്നിട്ടുണ്ട് സ്ട്രോങ് ഹൈബ്രിഡിൽ.
ആ
നമുക്ക് ഓഫറെല്ലാം കഴിച്ചിട്ടൊരു പത്തൊമ്പത് എഴുപത്തഞ്ചിന് ഓൺ റോഡ് പ്രൈസ് ഇറങ്ങും.
യെസ് ആ
സ്ട്രോങ് ഹൈബ്രിഡ് അത്യാവശ്യം നല്ല മൈലേജാണ്, കംഫർട്ട് കാര്യങ്ങൾ എല്ലാം.
യെസ്. ശരിക്കും നമുക്കൊരു ഇ വി ചൂസ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയാം അല്ലേ?
അതെ, ഇ വി ആകുമ്പോൾ നമുക്ക് ആ ഒരു റേഞ്ച് ആൻസൈറ്റി കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് പെട്രോൾ ഓടിക്കുക, നോർമൽ പെട്രോൾ വെഹിക്കിൾ പോലെ തന്നെ പെട്രോൾ ഫ്യൂല് ചെയ്യുക, നമുക്ക് ഓടാം.
അത് നമുക്ക് ഏകദേശം ഇപ്പം നമുക്ക് പതിനെ പത്തൊമ്പത് സംതിങ് OFFER റേറ്റ് ഇല്ല.
ആ
യെസ്. അപ്പോൾ നമുക്ക് തവണ ഡെൽറ്റ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ് വരുന്നത്.
ഉം.
സോ നമുക്ക് അത് ഒരു ബെസ്റ്റ് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. ഇത് നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രീമിയം സെഗ്മെന്റ് എന്ന് പറയുന്ന അത് നമുക്ക് സ്പെഷ്യലി ബ്ലാക്കിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു INVICTO ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
അതെ
യെസ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ഓഫറാണ് ഏറ്റവും ഹൈലൈറ്റ് ഇല്ല? ഏകദേശം നമുക്ക് എത്ര?
അതെ ഇത് ടു ലിറ്റർ ഹൈബ്രിഡ് എഞ്ചിനാണ്. നമ്മൾ GRANT VITARA യിൽ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് മൈലേജ് ആണ് ഇതിൻ്റെ മെയിൻ. നമുക്ക് ട്വൻറ്റി ഫോർ കിലോമീറ്റർ നമുക്ക് ഹൈബ്രിഡിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ. പിന്നെ നല്ല സ്പേഷ്യസ് ആണ്, പക്ക നമുക്ക് ഒരു ബിഗ്
അതെ, പ്രീമിയം വലിയ S U M P V segment ആണ്.
ആ
സെവൻ സീറ്റർ ആണ് വരുന്നത്. ഇതിൽ തന്നെ എയ്റ്റ് സീറ്ററും അവൈലബിൾ ആണ്.
ആ
സീറ്റ പ്ലസ് പറഞ്ഞ വേരിയൻ്റ്. ഇത് ആൽഫ പ്ലസ് ഏറ്റവും ഹൈ എൻഡ് ആണ് വരുന്നത്.
ഓക്കെ
ലെതർ സീറ്റ് കാര്യങ്ങൾ, പിന്നെ സീറ്റ് വെന്റിലേഷന്, സെവൻറ്റീൻ ഇഞ്ചാണ് ടയേഴ്സ് വരുന്നത്.
ഓക്കെ
നമുക്ക് ബൂട്ട്സ് ബൂട്ട് ഓപ്പണിംഗ് ഒക്കെ ഇലക്ട്രിക് ആണ് വരുന്നത്. വൺ വൺ ടൈം പ്രസ് ബട്ടണിൽ ഓപ്പൺ ആയിട്ട് വരും. പിന്നെ റിയർ സീറ്റ് നമുക്ക് ഫുള്ളി ഫോൾഡ് ചെയ്യാം.
ഓക്കെ
അപ്പോൾ നമുക്ക് ലഗേജ് കാര്യങ്ങളെല്ലാം ഭയങ്കര സ്പേസസിൽ ലഗേജ് കൊണ്ടുപോകാം.
ഓക്കെ പക്ക നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്.
അതെ, ഒരു ഫാമിലി വെഹിക്കിൾ.
നല്ലൊരു ലോങ് ട്രിപ്പിനൊക്കെ നമുക്ക് അത്യാവശ്യം ലഗേജ് ഒക്കെ ആയിട്ട്
അതെ, നല്ല കംഫർട്ട് കാര്യങ്ങളാണ്. പിന്നെ ടു ലിറ്റർ ആയതുകൊണ്ട് തന്നെ നല്ല പവർ, പിന്നെ പ്ലസ് മൈലേജ്. അതാണ് ഇതിൻ്റെ ഒരു വലിയ വെഹിക്കിൾ ഇത്ര മൈലേജ് കാര്യങ്ങൾ.
ഫുള്ളി ഹൈബ്രിഡ് ആണ് വരും ചെയ്യുന്നത് അല്ലേ?
അതെ, നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ
എക്സ്ചേഞ്ച് അടക്കം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇൻവിറ്റോൻ്റെ OFFER. അതും ബ്ലാക്കിൽ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
യെസ്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ റെഡി സ്റ്റോക്ക് അവൈലബിളും ആണ്. അപ്പോൾ
പ്രൈസിങ് വരുന്നത് നമുക്ക് ഒരു തേർട്ടി സെവൻ ലാക്സ് ആണ് വരുന്നത്.
വരുന്നത് അല്ലേ?
ഹൈ എൻഡ് ഓപ്ഷന് തേർട്ടി ടു തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എമ്മിൻ്റെ നെക്സയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഓഫേഴ്സാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഏകദേശം ഒമ്പത് കോടിയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിലും ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ നല്ല മൈലേജും നല്ല കംഫർട്ടുള്ള ഫാമിലി കാർസാണ് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് നമുക്ക് ആറ് വർഷം വരെ വാറണ്ടി കാര്യങ്ങൾ വരെ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പാല മലപ്പുറം ടൗണിൽ മലപ്പുറം പാല കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ ഏകദേശം നമുക്ക് കോണാമ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് നെക്സയുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, എന്തായാലും ഷോറൂം വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്പർ
നമ്മൾ ഓൾ കേരള ഡെലിവറി കാര്യങ്ങളുണ്ട്, അതേപോലെ ഫൈനാൻസ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
യെസ്.
അപ്പം താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ്, എല്ലാ മോഡൽസിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്.
അപ്പോൾ നമുക്ക് എവിടെ ഉള്ളവരും ആണെങ്കിലും കോൺടാക്ട് ചെയ്ത് നമുക്ക് അവിടെ ഡെലിവറി നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓ ഹോം ഡെലിവറി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അല്ലെങ്കിൽ നമ്മൾ എ മോട്ടോഴ്സിൻ്റെ തന്നെ നിയറസ്റ്റ് ബ്രാഞ്ചിൽ നമ്മൾ ഡെലിവറി സെറ്റ് ചെയ്യുന്നു.
യെസ്. അപ്പോൾ നമുക്ക് എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. നിങ്ങൾ അടുത്തുള്ള ഷോറൂമിൽ നമുക്ക് അതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നുള്ളതാണ്. സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മി Riyas and Mubarak signing off.